റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Real Onam റോയലിനൊപ്പം ആഘോഷിക്കാൻ ചേലക്കരക്കാരെ ക്ഷണിച്ച് Royal Super Market and Home Appliances. നിത്യോപയോഗ സാധനങ്ങൾ, ബേക്കറി, സ്റ്റേഷനറി, ക്രോക്കറി, ഇലക്ട്രോണിക്സ് തുടങ്ങി ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളുടെയും വിലക്കുറവും ഓഫറുകളും ഒപ്പം നറുക്കെടുപ്പ് വിശേഷങ്ങളും പങ്കുവച്ച് സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ പി കെ ഷാഹിദ്.
ഈ ഓണത്തിന് നമ്മുടെ ഷോപ്പിൽ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ ഹോം അപ്ലയൻസിലും നിരവധി ഓഫേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ പലചരക്ക്, സ്റ്റേഷനറി ഐറ്റംസ്, അതുപോലെ പച്ചക്കറികൾക്കൊക്കെ ഓണത്തിനെ അപേക്ഷിച്ച് നല്ല ഡിസ്കൗണ്ട് റേറ്റിലും അതുപോലെ ക്വാളിറ്റിയിൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പച്ചക്കറിയിലായാലും നമ്മൾ ഫാം ഫ്രഷ് ഐറ്റംസും പിന്നെ അതുപോലെ നാടനായിട്ടുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഹോം അപ്ലയൻസ് സെക്ഷനിൽ ഇപ്പോൾ നമ്മൾ കണ്ടമാനം കൂപ്പൺസും കാര്യങ്ങളും, ഇപ്പോൾ ഡാറ്റ കേരളയുടെ കൂപ്പൺസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വ്യാപാരോത്സവം പറഞ്ഞ ഒരു കണ്ടസ്റ്റ് നടക്കുന്നുണ്ട്, അതിൻ്റെ കൂപ്പൺസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടേതായ ഒരു കൂപ്പണും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്നാം സമ്മാനം നമ്മളൊരു സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്ററാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം അമ്പത് ഇഞ്ച് ടി വിയും മൂന്നാം സമ്മാനമായിട്ടൊരു ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് കൂപ്പൺസിൽ. നമ്മൾ ഇതുവരെയുള്ള കൂപ്പൺസിൽ ഡാറ്റ കേരളയുടെ രണ്ട് പേർക്ക് എൽ ജിയുടെ സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ചേലക്കരയും അതുപോലെ ചേലക്കരയുള്ളതും പങ്ങാരപ്പള്ളിയിലെ ഒരാൾക്കാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ കൂപ്പൺസ് കിട്ടിയ ആൾക്കാർ. പിന്നെ കൂപ്പണിൽ സമ്മാനം കിട്ടിയ ആൾക്കാർ. അതുമാത്രമല്ല നമ്മൾ ഗോദ്രേജിൻ്റെ ഒരു നറുക്കെടുപ്പുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയ സ്പോട്ടിൽ തന്നെ നമ്മൾ ലക്കി ഡ്രോ വിന്നേഴ്സിന് നമ്മൾ നോക്കേണ്ട പരിപാടി. അതിലിപ്പോൾ രണ്ട് പേർക്ക് റെഫ്രിജറേറ്ററും ഒരാൾക്ക് ഒരു വൺ ടൺ എ സിയാണ് സമ്മാനമായിട്ട് ഇപ്പോൾ ഇതുവരെ ലഭിച്ചിരുന്നത്. ഇത് നമ്മൾ ഈ ഓണം ഓഫേഴ്സ് കഴിയണ വരെയും ഈ കൂപ്പൺസും ഈ ലക്കി ഡ്രോ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഇ ഡി ടി വിസൊക്കെ നമ്മൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ അമ്പത് ഇഞ്ച് ടി വി ഒരു ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ അമ്പത് ഇഞ്ച് ടി വിയും അതുപോലെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വിയൊക്കെ പന്ത്രണ്ട് തൊള്ളായിരം, നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി പതിനാല് തൊള്ളായിരം, മൂന്ന് കൊല്ലം വാറണ്ടിയിൽ ടി വിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കറും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എണ്ണായിരം രൂപ മേലേക്ക് വരുന്ന എല്ലാ പർച്ചേസിനും ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻസൊക്കെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ സിംഗിൾ ഡോറ് റെഫ്രിജറേറ്റർ ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അവൈലബിൾ ആണ്. പിന്നെ ഫൈവ് ഫൈവ് സ്റ്റാർ ഫ്രിഡ്ജൊക്കെ ഒരു പതിനാല് തൊള്ളായിരം പ്ലസ് മോളിക്ക് നമ്മൾ കണ്ടമാനം മോഡൽസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഏകദേശം ഒരു അറുപത് ടു എഴുപത് മോഡൽ റെഫ്രിജറേറ്റേഴ്സ് ഇവിടെ ഡിസ്പ്ലേയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്തൊമ്പത് അറുപത് മോഡൽ വാഷിംഗ് മെഷീൻസ് നമ്മുടെ ഡിസ്പ്ലേയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽസ് നിങ്ങൾക്ക് നോക്കിയെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
പ്രതിദിനം അറുപത്തെട്ട് രൂപ അമ്പത് പൈസ മാറ്റി വെച്ചാൽ നമുക്കൊരു ലാപ്ടോപ്പ് സ്വന്തമാക്കാം. അത് ബജാജിൻ്റെ ഫിനാൻസും എച്ച് ഡി എഫ് സി ഫിനാൻസിലൂടെയാണ് നമ്മൾ ലോണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൗണ്ട് ബാറൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ നമ്മൾ സൗണ്ട് ബാർ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓണത്തിൻ്റെ അനുബന്ധിച്ചുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പച്ചക്കറികളായാലും അതുപോലെ പലചരക്ക് ഐറ്റംസ് ആയാലും എല്ലാം നല്ല ക്വാളിറ്റിയിൽ നമ്മുടെ ഷോപ്പിലെല്ലാം ഇപ്പോൾ ഈ ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേക്കറി ഐറ്റംസും അതുപോലെ സൂപ്പർ മാർക്കറ്റിലെ ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ വ്യാപാരോത്സവത്തിൻ്റെ കൂപ്പണും കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് ക്യു ആർ കോഡ് ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ദിവസമുള്ള ഓഫേഴ്സും കാര്യങ്ങളും അതുപോലെ ഓണത്തിനും ഈ ഫെസ്റ്റിവൽസിനും ഉണ്ടാവുന്ന ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്കതിൽ ലഭിക്കും. റിയൽ ഓണം റോയലിനോടൊപ്പം ആഘോഷിക്കാനായി നിങ്ങളെല്ലാവരെയും റോയലിലേക്ക് ക്ഷണിക്കുന്നു. ഓണാശംസകൾ.